ഹായ്, ഇത് mangostin. നമ്മുടെ കയ്യിൽ തൈകൾ ഇഷ്ടം പോലെയുണ്ട്. നല്ല ഹൈബ്രിഡ് തൈകളാണ്. ഇത് ആർക്കെങ്കിലും കൂടുതലായിട്ട് വെക്കണമെങ്കിൽ നമ്മളത് ഹോൾസെയിൽ വിലയ്ക്ക് തരുന്നതാണ്. ഇല്ലെങ്കിലും നല്ല വെയിലുള്ള സ്ഥലങ്ങളിൽ ഒരു mangostin വെക്കുന്നത് നല്ലതാണ്. മംഗുസ്റ്റിനൊക്കെ അറിയാലോ, പത്തും ഇരുന്നൂറ്റമ്പതും രൂപയാണ് നമ്മൾ വെളിയിൽ നിന്ന് ഒരു കിലോ പഴം വാങ്ങിക്കണമെങ്കിൽ. ഇതൊരു വീട്ടിലുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഷെയ്ഡും കിട്ടും. അതിന്റെ ഇല പൊഴിയാത്ത ഒരു പിന്നെ ഒരു ഫലവൃക്ഷമാണ് ഈ mangostin. നല്ല തണുപ്പായിരിക്കും ആ ഏരിയയിൽ വെച്ചാൽ. വേനൽക്കാലത്ത് നല്ല നനച്ചു കൊടുക്കുക, കുറേ ചാണകം ഇടുക, ഇഷ്ടംപോലെ കായുണ്ടായിക്കോളും. നമുക്ക് നല്ലൊരു ഫ്രൂട്ട്സാണല്ലോ mangostin. അത് നമ്മുടെ കയ്യിൽ ഇതിന്റെ തൈ ഹോൾസെയിൽ വിലയ്ക്ക് കൊടുക്കാനുമുണ്ട്, റീറ്റെയിൽ വിലയ്ക്ക് കൊടുക്കാനുണ്ട്. ആവശ്യക്കാർ വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക. ഹായ്.